നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. ഇന്ത്യയുടെ തദ്ദേശീയ പ്രതിരോധ സാങ്കേതിക വിദ്യയിലെ ഒരു സുപ്രധാന നാഴികക്കല്ലിലേക്ക് ഇന്ത്യ കടന്നിരിക്കുന്നു. ശത്രുവിന്റെ ലക്ഷ്യങ്ങളെ അതിവേഗം തകർത്ത് തരിപ്പണമാക്കാൻ ഇന്ത്യ ആകാശത്ത് പുതിയൊരു കരുത്ത് വികസിപ്പിച്ചിരിക്കുന്നു. ഇന്ത്യ സ്വന്തമായി തദ്ദേശീയമായി വികസിപ്പിച്ച beyond visual range air to air missile Astra വിജയകരമായി തന്നെ പരീക്ഷിച്ചിരിക്കുന്നു DRDO. വ്യോമസേനയുടെ സഹായത്തോടെ നടത്തിയ പരീക്ഷണത്തിൽ കൃത്യതയോടെ ലക്ഷ്യങ്ങൾ നശിപ്പിക്കാൻ അസ്ത്ര മിസൈലുകൾക്ക് കഴിഞ്ഞുവെന്നാണ് ഡിഫൻസ് റിസർച്ച് ഡെവലപ്മെന്റ് ഓർഗനൈസേഷൻ പറഞ്ഞിരിക്കുന്നത്. വ്യോമ പ്രതിരോധ രംഗത്തെ ഇന്ത്യയുടെ നിർണായക നീക്കമായി തന്നെയാണ് അസ്ത്രയെ പരിഗണിക്കുന്നത്. ഒഡീഷയിലെ ചന്ദിപ്പൂരിൽ വെള്ളിയാഴ്ചയാണ് പരീക്ഷണം നടന്നത്. സുഖോയ് 30 MKI-1 സമാനമായ പ്ലാറ്റ്ഫോമിൽ നിന്നും അസ്ത്രയുടെ വിക്ഷേപണം നടത്തി. അതിവേഗ ആളില്ലാ വ്യോമ സംവിധാനങ്ങളെയൊക്കെ വിജയകരമായി അസ്ത്രയ്ക്ക് തകർക്കാനും കഴിഞ്ഞു. ലക്ഷ്യങ്ങളെ ട്രാക്ക് ചെയ്യുന്നതിനും എതിരിടുന്നതിനും വേണ്ടി തദ്ദേശീയമായി വികസിപ്പിച്ച റേഡിയോ ഫ്രീക്വൻസി സീക്കറും അസ്ത്രയിൽ ഘടിപ്പിച്ചിട്ടുണ്ട്. DRDO വികസിപ്പിച്ച ഈ സംവിധാനം ഇന്ത്യയുടെ തദ്ദേശീയ പ്രതിരോധ ശേഷിയുടെ വികസനത്തിലെ ഒരു നാഴികക്കല്ലായി തന്നെയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. 100 കിലോമീറ്ററിലധികം ദൂരപരിധിയുള്ള അസ്ത്രയിൽ നൂതന ഗതി നിർണയ സംവിധാനങ്ങളടക്കം സജ്ജീകരിച്ചിട്ടുണ്ട്. ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് അടക്കമുള്ള സ്ഥാപനങ്ങളുടെ സഹായത്തോടെയാണ് DRDO അസ്ത്ര മിസൈൽ വികസിപ്പിച്ചത്. പ്രതിരോധ സാങ്കേതിക വിദ്യയിലെ നാഴികക്കല്ലായ ഒരു പരീക്ഷണമായി ഇതിനെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും വിശേഷിപ്പിച്ചു. പരീക്ഷണത്തിൽ ഉൾപ്പെട്ട ടീമുകളെ പ്രതിരോധ മന്ത്രി DRDO chairman doctor Sameer V കാമത്തും അഭിനന്ദിച്ചിട്ടുണ്ട്.